ഭവന നിർമ്മാണത്തിൽ ക്രിസ്ത്യാനി വാസ്തുവിദ്യ നോക്കേണ്ടതുണ്ടോ? ഇന്ന് പലരെയും ആശങ്കപ്പെടുത്തുന്ന ഈ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരവുമായി ഫാദർ ജോസഫ് ഇലഞ്ഞിമറ്റം. ഇനിയെങ്കിലും ദൂരെ അകറ്റിക്കൂടെ പ്രിയമുള്ളവരെ ഈ അന്ധവിശ്വാസങ്ങളെ? അറിവില്ലായ്മയാണെങ്കിൽ അറിയണം യഥാർത്ഥ്യങ്ങളെ. ഭവന നിർമ്മാണം ഏതൊരു കുടുംബത്തിനും ഒരായുസിന്റെ സ്വപ്ന സാക്ഷാത്കാരം തന്നെയാണ്. ആദിമസഭ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നിരുന്നത് ഭവനങ്ങളിലായിരുന്നുവല്ലോ. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ട് നാൽപ്പത്തിരണ്ട്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്ന ഗാർഹിക സഭയുടെ ഇരിപ്പിടമായ വീടും അതിന്റെ നിർമ്മിതിയും ചില അബദ്ധവിശ്വാസങ്ങളുടെ പിടിയിൽ അമർന്നിരിക്കുന്നത് അജപാലകരുടെ നിതാന്ത ജാഗ്രത ആവശ്യപ്പെടുന്ന കാര്യം തന്നെ. ത്രിത്വേക ദൈവത്തിന്റെ കൂടാരമാവേണ്ട ഭവനം അവിശ്വാസത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും ഇടമാകാതിരിക്കേണ്ടതിന് വേണ്ട ശ്രദ്ധയും പ്രബോധനവും സഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. ഭവന നിർമ്മാണത്തിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് വാസ്തുപ്രകാരമുള്ള നിർമ്മിതി. ഭാരതത്തിൽ സഭ വേരിറങ്ങിയ കാലം മുതലേ സാംസ്കാരിക അനുരൂപണത്തിന് പ്രാമുഖ്യം നൽകിയിരുന്നുവെങ്കിലും വിശ്വാസത്തിന് കോട്ടം വരത്തക്ക വിധത്തിൽ ഇതര മതസ്ഥരുടെ ആചാര രീതികളിലേക്ക് വിശ്വാസികൾ വീഴാതിരിക്കുവാൻ സഭ എക്കാലത്തും ജാഗ്രത പുലർത്തുന്നുണ്ട്. ഇത്തരത്തിൽ വാസ്തുശാസ്ത്ര അധിഷ്ഠിതമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രമാത്രം ശാസ്ത്രീയവും ക്രൈസ്തവ അരൂപിക്ക് ചേർന്നതുമാണ് എന്നതിനെ പറ്റിയുള്ളതാണ് ഈ വീഡിയോ. മത്സ്യപുരാണത്തിലെ വാസ്തുഭൂതോത്ഭവാധ്യായത്തിൽ വാസ്തുപുരുഷനെ പറ്റിയുള്ള വിവരണമനുസരിച്ച് അന്ധകാസൂരനെ വധിച്ച ശിവന്റെ നെറ്റിയിൽ നിന്ന് പതിച്ച വീർപ്പുതുള്ളിയിൽ നിന്ന് രൂപമെടുത്തതാണ് വാസ്തു. അഹങ്കാരിയായ ഈ സത്വത്തെ സകല ദേവകളും ചേർന്ന് ബന്ധിച്ച് ഭൂമിയിൽ കുഴിച്ചിട്ടു. അത് ശിവന്റെ കാൽക്കൽ അഭയം പ്രാപിച്ചു. മനസ്സലിഞ്ഞ് ശിവൻ അതിന് ഭൂമിയിൽ പണിയുന്ന സകലതിനുമേൽ വീടുകൾക്കും അവ നിൽക്കുന്ന സ്ഥാനത്തിനുമേൽ അതീശത്വം നൽകി. വീട് പണിക്ക് മുൻപും ശേഷവും വാസ്തുവിനും അതിലാവസിച്ച ദേവകളെയും പ്രീതിപ്പെടുത്തുവാനുള്ള കർമ്മങ്ങൾ നടത്തിയിരിക്കണം. അല്ലെങ്കിൽ ഉടമസ്ഥന്റെ സൗഭാഗ്യങ്ങൾ വാസ്തു നശിപ്പിക്കും. അങ്ങനെ ഈ സത്വം വാസ്തുദേവനെന്നും വാസ്തുപുരുഷനെന്നുമൊക്കെ വിളിക്കപ്പെടാൻ തുടങ്ങി.
ശിവന്റെ ആജ്ഞപ്രകാരമോ ദേവകളുടെ ശക്തിയാലോ താഴ്ത്തപ്പെട്ട വാസ്തു ഭൂമിയിൽ കിടന്നത് ചതുരാശ്രകരമായിട്ടത്രേ. ഈശാനകോണിൽ ശിരസും നിരതി കോണിൽ പാദങ്ങളും അഗ്നിവായു കോണിൽ കൈകാൽ മുട്ടുകളും മാറിടത്തിൽ കൈത്തലങ്ങളും വെച്ച് ശിവനെയും ദേവകളെയും കമിഴ്ന്നു കിടന്ന് നമസ്കരിച്ച വാസ്തുവിനെ ദേവന്മാർ മലർത്തിക്കിടത്തി. വാസ്തുവിന്റെ ശിരസിൽ ഈശാനനും വലത് കണ്ണിൽ ദിതിയും ഇടത് കണ്ണിൽ പർജന്യനും നാഭിയിൽ ബ്രഹ്മാവും അടക്കം അൻപത്തിമൂന്ന് മൂർത്തികൾ വാസ്തു പുരുഷ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നുവെന്നാണ് പുരാണ സങ്കല്പം. ഭൂമിയിൽ നിർമ്മിക്കുന്ന എല്ലാത്തിൻ്റെയും ദേവതയായ വാസ്തുപുരുഷന്റെ കിഴക്ക് സൂര്യന്, പടിഞ്ഞാറ് വരുണനും വടക്ക് കുബേരനും തെക്ക് യമനുമാണെന്നാണ് സങ്കല്പം. ഇതിന്റെ അനുസ്മരണമായി ഭവന നിർമ്മാണത്തിന് ശേഷം വാസ്തുപുരുഷന്റെയും മറ്റു ദേവതകളുടെയും പ്രീതിക്കായി നൽകുന്ന ബലിയാണ് പുരവാസ്തുബലി എന്ന് പറയുന്നത്. മണ്ണിൽ പണിയപ്പെടുന്ന സകലത്തിന്റെയും അധിപതിയായ വാസ്തുപുരുഷന് അതൃപ്തി ഉണ്ടാകത്തക്ക വിധം കെട്ടിടം പണിയുന്ന ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം. കശ്യപമുനി രചിച്ച കശ്യപ ശില്പമാണ് ആദ്യം വിരചിതമായ വാസ്തുഗ്രന്ഥമെന്ന് കരുതപ്പെടുന്നു. കേരളത്തിൽ വാസ്തുശാസ്ത്രത്തിന്റെ ആധാരഗ്രന്ഥമായി കരുതപ്പെടുന്നത് വിശ്വകർമ്മ പ്രകാശികയാണ്. വസ് എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് വാസ്തു എന്ന വാക്കിന്റെ ഉത്ഭവം. കെട്ടിടം പണിയുന്ന സ്ഥലം, നിർമ്മിക്കപ്പെടുന്ന കെട്ടിടം എന്നൊക്കെ വാസ്തു എന്നതിന് അർത്ഥം നൽകാം. ഗൃഹക്ഷേത്ര ആരാമ സേതു ബന്ധ തടാക മാതാറോവ വാസ്തു അഥവാ വീട്, അമ്പലം, ഉദ്യാനം, പാലം, തടാകം, ഇരിക്കാനും കിടക്കാനും സഞ്ചരിക്കുവാനുമുള്ള ഉപാധികളെയെല്ലാം വാസ്തുവിന്റെ അർത്ഥപരിധിയിൽപ്പെടുത്താം എന്ന് അർത്ഥശാസ്ത്രം പറഞ്ഞു വെക്കുന്നു. വാസ്തു സംബന്ധിയായ ചർച്ചകളിൽ ആവർത്തിക്കപ്പെടുന്നതും പലപ്പോഴും സമാസമം പ്രയോഗിക്കപ്പെടുന്നതുമായ രണ്ട് വാക്കുകളാണ് വാസ്തുവിദ്യയും വാസ്തുശാസ്ത്രവും. യഥാർത്ഥത്തിൽ ശാസ്ത്രീയതയുള്ള ജ്യോതിശാസ്ത്രവും ശാസ്ത്രീയത അവകാശപ്പെടാനില്ലാത്ത ജ്യോതിഷവും തമ്മിലുള്ള ബന്ധമേ വാസ്തുവിദ്യയും വാസ്തുശാസ്ത്രവും തമ്മിലുള്ളൂ. നാട്ടറിവുകളെയും പ്രായോഗികതയും ആസ്പദമാക്കിയുള്ള തച്ചുശാസ്ത്രവിദ്യകൾ എല്ലാ നാട്ടിലും പ്രചാരത്തിലുള്ളതുപോലെ ഭാരതത്തിലെ പൗരാണിക നിർമ്മാണ സാങ്കേതിക വിദ്യയാണ് വാസ്തുവിദ്യ. എന്നാൽ വാസ്തുവിദ്യ എന്ന തച്ചുശാസ്ത്ര പദ്ധതിയോട് മിത്തുകളും ചില അന്ധവിശ്വാസങ്ങളും കലർന്ന് അത് വാസ്തുശാസ്ത്രമായി. ശാസ്ത്രം എന്ന പദം വാസ്തുവിനോട് കൂടി ചേർക്കുന്നത് അതിലെ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ തെളിയിക്കപ്പെട്ട സാർവത്രിക സത്യങ്ങളെന്ന അർത്ഥത്തിലല്ല, മറിച്ച് ഗൗളിശാസ്ത്രം, പക്ഷിശാസ്ത്രം, ഹസ്തരേഖാശാസ്ത്രം എന്നൊക്കെ പറയും പോലെയുള്ള പ്രത്യേകതരം അറിവ് എന്നർത്ഥത്തിൽ മാത്രമാണ്. എല്ലാ ദേശത്തും വികസിച്ച തനതായ നിർമ്മാണ രീതികൾക്കും അതാത് കാലഘട്ടത്തിൻ്റെതായ സാങ്കേതിക വിദ്യയുടെ അകമ്പടിയും ശാസ്ത്രീയതയുമൊക്കെ ഉണ്ടാവും. കേരളത്തിലെ പൗരാണിക മണിമന്ദിരങ്ങളും ക്ഷേത്ര സമുച്ചയങ്ങളും ഈ നാട്ടിലെ തച്ചുശാസ്ത്ര മികവിന്റെ അടയാളമാണ്. അത്തരത്തിൽ വാസ്തുവിദ്യ ഒരു തദ്ദേശീയമായ തച്ചുശാസ്ത്രമാണ്. എന്നാൽ ഇതിനോടനുബന്ധമായുള്ള വാസ്തുശാസ്ത്രത്തിൽ മിത്തുകളും നാട്ടറിവുകളും ജ്യോതിഷവും കൂടി കലർന്നിരിക്കുന്നു. എന്ന് വെച്ചാൽ ഭാരതീയ നിർമ്മാണ രീതി അടിസ്ഥാനപരമായി തന്നെ വാസ്തുപുരുഷ സങ്കല്പവുമായി ബന്ധപ്പെടുത്തിയാണ് അവതരിപ്പിക്കപ്പെടുക. തല വടക്ക് കിഴക്ക് ദിക്കിലും കാൽ തെക്ക് പടിഞ്ഞാറുമായി ശയിക്കുന്ന വാസ്തുപുരുഷന്റെ ശയനത്തിന് അലോസരം ഉണ്ടാക്കാത്തതും അദ്ദേഹത്തിൽ കുടിയിരിക്കുന്ന അമ്പത്തിനാല് ദേവകളെ പ്രീതിപ്പെടുത്തുന്ന രീതിയിലായിരിക്കണം കെട്ടിട നിർമ്മാണം. ഉദാഹരണത്തിന് വീടിന്റെ വായുസഞ്ചാരത്തെ വാസ്തുപുരുഷന്റെ ശ്വാസോച്ഛ്വാസവുമായി ബന്ധപ്പെടുത്തിയാണ് വാസ്തുശാസ്ത്രം മനസ്സിലാക്കുക. വീടിനുള്ളിൽ വായുസഞ്ചാരത്തിന് അപാകതയുണ്ടെങ്കിൽ അത് വാസ്തുപുരുഷനെ ശ്വാസം മുട്ടിക്കുകയും ഭവനാംഗങ്ങൾ വാസ്തുദേവന്റെ അപ്രീതിക്ക് പാത്രീഭവിക്കുകയും ചെയ്യുമെന്ന്. സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചവർക്കും ആർക്കിടെക്റ്റുമാർക്കുമൊക്കെ അല്പസ്വല്പം വാസ്തു അറിയാതെ പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത സ്ഥിതിവിശേഷമാണ് ഇന്നുള്ളത്. വാസ്തുവിന്റെ സോഫ്റ്റ്വെയറുകൾ, ഉദാഹരണം വേദിക് വാസ്തു ഉപയോഗിച്ചാണ് പല എഞ്ചിനീയർമാരും കെട്ടിടങ്ങൾക്ക് പ്ലാൻ തയ്യാറാക്കുക. നിർമ്മിക്കുന്ന ഗൃഹത്തെ ജീവനുള്ള ഒന്നായി അഥവാ വാസ്തു ആവസിച്ച ഇടമായി കണക്കാക്കിയുള്ള നിർമ്മാണമാണ് വാസ്തുവിദ്യയുടെ അടിസ്ഥാന പ്രമാണം. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു കെട്ടിടം നിർമ്മിക്കുമ്പോൾ അന്നത്തെ മനുഷ്യരുടെ ശാസ്ത്രബോധവും പ്രായോഗിക ബുദ്ധിയും നിലവിലുള്ള അന്ധവിശ്വാസങ്ങളും കൂടിക്കലർന്നതാണ് വാസ്തുവിദ്യ എന്ന് പറയാമെങ്കിലും നിർമ്മിക്കപ്പെടുന്ന കെട്ടിടത്തിൽ താമസിക്കുന്നവർക്ക് സൗഖ്യവും സ്വസ്ഥതയും ഉണ്ടാവണം എന്നതാണ് അന്നും ഇന്നും വാസ്തുവിദ്യയുടെ അടിസ്ഥാന ചിന്താധാര. എന്നാൽ കാലഘട്ടം മാറിയതിനും ശാസ്ത്രം പുരോഗമിച്ചതിനും അനുസരിച്ചൊരു തുടർച്ച ഈ തച്ച് ശാസ്ത്ര വിദ്യയ്ക്കുണ്ടായിട്ടില്ല. ഒരു വീട്ടിൽ താമസിക്കുന്നവർക്ക് സുഖവും സ്വസ്ഥതയും ഉണ്ടാകേണ്ടതിന് അവിടേക്കുള്ള വായുസഞ്ചാരം, സൂര്യരശ്മികളുടെ പതനം, ജലസാന്നിധ്യം, സഞ്ചാര സൗകര്യം തുടങ്ങിയവ പ്രധാനപ്പെട്ട സംഗതികളാണ്. പ്രകാശത്തിന് പ്രധാനമായി സൂര്യനെ സുഖകരമായ അവസ്ഥയ്ക്ക് ചൂടകറ്റാൻ കാറ്റ് മാത്രം ആശ്രയമുള്ള കാലഘട്ടത്തിൽ അവയുടെ സാന്നിധ്യത്തെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുവാൻ പരിശ്രമിച്ചുള്ള നിർമ്മാണ രീതിയാണ് വാസ്തുവിദ്യ മുന്നോട്ട് വെച്ചത്. അവയിൽ ചിലത് പൂജാമുറി വടക്ക് കിഴക്കും, കിടപ്പുമുറി തെക്ക് പടിഞ്ഞാറും, അടുക്കള തെക്ക് കിഴക്കും, കുളിമുറി വടക്ക് പടിഞ്ഞാറും ആയിരിക്കണം. കിണർ തെക്ക് പടിഞ്ഞാറ് വരാൻ പാടില്ല. വീടിന്റെ പടികൾ ഒറ്റ സംഖ്യയായേ തീരൂ. വാതിലുകളുടെയും ജനലുകളുടെയും എണ്ണം ഇരട്ട സംഖ്യ ആയിരിക്കണം എന്നിങ്ങനെയൊക്കെയാണ്. അടുക്കള വടക്കിഴക്കായി വേണമെന്നാണ് വാസ്തു നിർദ്ദേശം. കേരളത്തിൽ പൊതുവെ കാറ്റിന്റെ ഗതി തെക്കു പടിഞ്ഞാറായിട്ടാണ്. അവിടെ അടുക്കള വന്നാൽ കാറ്റടിച്ച് വീടിനുള്ളിൽ പുകനിറയുവാനുള്ള സാധ്യതയുണ്ടെന്ന് മാത്രമല്ല, വീടിനുള്ളിൽ തീ പിടിക്കുകയും ചെയ്യും. പറമ്പിന്റെ തെക്ക് ഭാഗത്ത് യമസ്ഥാനത്ത് കിണർ വരാൻ പാടില്ല എന്ന നിഷ്കർഷയ്ക്ക് കാരണം അവിടെയാണ് സാധാരണ മൃതദേഹം ദഹിപ്പിക്കുന്നത് എന്നതാണ്.
രണ്ടും ഒരേ സ്ഥാനത്ത് വന്നാൽ അത് മൂലം കുടിവെള്ളം മലിനപ്പെടുന്നതിനാലാണ് ഇത് എന്ന് മനസ്സിലാക്കുവാൻ സാമാന്യയുക്തി ഉപയോഗിച്ചാൽ പോരെ. കെട്ടിടത്തിൽ വസിക്കുന്നവർക്ക് സുസ്ഥിതി ഉണ്ടാകേണ്ടതിനാവശ്യമായ ശാസ്ത്രീയത കൊണ്ടുവരാനുള്ള ശ്രമം വാസ്തുവിലുള്ളപ്പോഴും വാസ്തുവിലുള്ള ഗൃഹനിർമ്മാണ നടപടിക്രമങ്ങളെല്ലാം തന്നെ ശാസ്ത്രീയമെന്ന് പറയുക തന്നെ വയ്യ. കാറ്റിന്റെ ഗതിയനുസരിച്ച് കിടപ്പ് മുറിയും അടുക്കളയും വാസ്തുവിൽ ക്രമീകരിക്കുമ്പോൾ തെക്കൻ കാറ്റുള്ളിടത്തും പടിഞ്ഞാറൻ കാറ്റുള്ള നാട്ടിലും ഒന്നുപോലെയാണോ ഇതൊക്കെ പണിയേണ്ടതെന്ന ചോദ്യം വരാം. ഒരു കാര്യത്തെ ശാസ്ത്രം എന്ന് വിളിക്കുന്നത് അതിൻ്റെ തത്വങ്ങൾക്ക് സാർവത്രികത ഉണ്ടാകുമ്പോഴാണ്. എന്നാൽ വാസ്തു ദേശത്തിന്റെ പ്രത്യേകതകളൊക്കെ അനുസരിച്ച് എന്നതിനേക്കാൾ മിത്തുകളിൽ നിന്നുയരുന്ന പ്രമാണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണല്ലോ. അങ്ങനെ വരുമ്പോൾ വാസ്തുവിദ്യയുടെയും ശാസ്ത്രീയത സംശയത്തിൽ നിഴലിലാവുന്നു. ഒപ്പം വാസ്തു നിർദ്ദേശത്താൽ വീട്ടുവളപ്പിൽ ജന്മനക്ഷത്ര വൃക്ഷം നട്ടുവളർത്തുന്ന വഴി ജൈവ വൈവിധ്യം സംരക്ഷിക്കപ്പെടുന്നുണ്ട് തുടങ്ങിയ ഗുണഫലങ്ങൾ മറക്കാനും പാടില്ല. സ്ഥാനം നോക്കാൻ കഴിവുള്ള വ്യക്തികളെ കിണറിന് സ്ഥാനം നോക്കാനും വീടിന് കുറ്റിയടിക്കാനും ഒക്കെ വിളിക്കാറുണ്ട്. റേഡിയോസ്തേഷ്യ അഥവാ ഡൗസിംഗ് എന്ന് വിളിക്കുന്ന ഈ വിദ്യയ്ക്കുള്ള കഴിവ് ചില വ്യക്തികളിലുണ്ട്. പരിസര നിരീക്ഷണം, ഭൂമിയുടെ കാന്തിക പ്രവർത്തനത്തോടുള്ള വ്യക്തിയുടെ സഹകരണം, ഭൗമ വികിരണങ്ങൾ തിരിച്ചറിയാനുള്ള വ്യക്തിയുടെ കഴിവ് എന്നിങ്ങനെയൊക്കെ സ്ഥാനനിർണയ കഴിവിന് വിശദീകരണങ്ങളുണ്ടെങ്കിലും എന്താണ് ഇത്തരമൊരു കഴിവിന്റെ അടിസ്ഥാനം എന്നതിന് ശാസ്ത്രീയമായ വിശദീകരണം ഇനിയും നൽകാനായിട്ടില്ല. ചില വ്യക്തികൾ ഇതിനെ പൈശാചിക പ്രവർത്തനമായി കണക്കാക്കുന്നുണ്ടെങ്കിലും ഇതിനെ ഒരു നിഷ്പക്ഷ നിരുദ്രവകരമായ ഒന്നായി കണക്കാക്കാവുന്നതേയുള്ളൂ. എന്നാൽ അധാർമികവും നിഷിദ്ധവുമായ ഉദ്ദേശങ്ങൾക്കായും ഉദ്ദേശങ്ങളോട് ചേർന്നും അന്യദേവകളുടെ ശക്തിയായി ഇതിനെ വ്യാഖ്യാനിച്ചുപയോഗിക്കുമ്പോൾ ഇത് ക്രൈസ്തവർക്ക് അംഗീകരിക്കുന്നതിന് തടസ്സമാവുന്നുണ്ട്. മുഹൂർത്തം നിശ്ചയിക്കൽ ഗൃഹനാഥന്റെയും വികാരിയച്ഛന്റെയും ക്ഷണിതാക്കളുടെയും സൗകര്യമാണ്. വീടിനുള്ള സ്ഥാനനിർണയവും തറക്കല്ലിടൽ, കട്ടിളവേപ്പ്, കയറി താമസം എന്നിവയുടെ സമയം നിശ്ചയിക്കുമ്പോൾ പ്രധാനപ്പെട്ടത്. ആകാശത്തിൽ രാശി തിരിച്ച് നിരീക്ഷിക്കുന്നവരും നിന്റെ ഭാവി അമാവാസികളിൽ പ്രവചിക്കുന്നവരും മുന്നോട്ട് വന്ന് നിന്നെ രക്ഷിക്കട്ടെ. അവർ വൈക്കോൽ തുരുമ്പ് പോലെയാണ്. അഗ്നി അവരെ ദഹിപ്പിക്കുന്നു. തീച്ചോരകളിൽ നിന്ന് തങ്ങളെ തന്നെ മോചിപ്പിക്കുവാൻ അവർക്ക് ശക്തിയില്ല. യെശയ്യാ നാൽപ്പത്തിയേഴ് പതിമൂന്ന് പതിനാല് തിരുവചനങ്ങൾ. കലണ്ടർ നോക്കി രാഹുവും ഗുളികനും അനുസരിച്ച് ശുഭസമയം നിശ്ചയിച്ച് അപ്പോൾ കയറി താമസവും വിവാഹവും ഒക്കെ നടത്തുന്നവരാണ് അധികവും. അരി, പണം മുതലായ സാമഗ്രികളോടുകൂടെ ആഘോഷപൂർവം കുടുംബാംഗങ്ങൾ വീടിനുള്ളിലേക്ക് കയറി പാല് കാച്ചുന്നതിനെ കയറി താമസമെന്നും വൈദികൻ വീട്ടിലെത്തി പ്രാർത്ഥന ചൊല്ലുന്ന കർമ്മത്തെ വീട് വെഞ്ചിരിപ്പെന്നും മനസ്സിലാക്കാം. രാഹു പ്രകാരമുള്ള ശുഭസമയത്ത് വൈദികനെ പ്രാർത്ഥനയ്ക്കായി കിട്ടിയില്ലെങ്കിൽ സൗകര്യപ്രദമായൊരു സമയത്ത് അദ്ദേഹത്തെ കൊണ്ടുവന്ന് വെഞ്ചിരിപ്പ് നടത്തിയ ശേഷം കയറി താമസത്തോടനുബന്ധിച്ച് പാല് കാച്ചിലും മറ്റും ശുഭമുഹൂർത്തങ്ങളിൽ നടത്തുന്ന പ്രവണത അശാസ്യമല്ല.
ജീവിതത്തിലെ ഓരോ നിമിഷവും ദൈവം നൽകിയതാകിയാൽ മുഹൂർത്തങ്ങൾ സംബന്ധിച്ചുള്ള അന്ധവിശ്വാസങ്ങളെ തിരുത്തുന്നതിനാവശ്യമായ ബോധനം വിശ്വാസികൾക്ക് നൽകിയേ തീരൂ. പ്രായോഗികവും ശാസ്ത്രീയമായ നിരവധി കാര്യങ്ങൾ വാസ്തുശാസ്ത്രത്തിൽ കണ്ടെത്താനാവുമെങ്കിലും അതിലേറെ അന്ധവിശ്വാസങ്ങൾ ഇതിനെ ചുറ്റിപ്പറ്റിയുണ്ട് എന്ന് പറയാതെ വയ്യ. അടുക്കളയുടെയും കിണറിന്റെയും ഒക്കെ സ്ഥാനത്തിന് കൊടുക്കുവാൻ വിശദീകരണങ്ങളുണ്ടെങ്കിൽ വിശദീകരണങ്ങളൊന്നുമില്ലാത്ത ഒട്ടനവധി ആചാര നിർദ്ദേശങ്ങൾ കെട്ടിട നിർമ്മിതിയിൽ വാസ്തുശാസ്ത്രത്തിലുണ്ട്. പ്രായോഗികവും ശാസ്ത്രീയമായ വശങ്ങൾ നിരവധി വാസ്തുവിദ്യയിൽ ഉണ്ടെങ്കിലും അതിലടങ്ങിയിട്ടുള്ള മിത്തുകളും അന്ധവിശ്വാസങ്ങളും അതിൽ നിന്നും അകലം പാലിക്കുവാൻ പ്രേരിപ്പിക്കുന്നു. കെട്ടിട നിർമ്മാണ വിധി ഇന്നത്തേതുപോലെ വികാസം പ്രാപിക്കാത്തൊരു കാലത്ത് ഉടലെടുത്ത വാസ്തുശാസ്ത്രം ഇക്കാലത്ത് അത്രമാത്രം പ്രസക്തമല്ല. കാരണം ഇന്ന് കെട്ടിട നിർമ്മാണത്തിന് അതിനൂതന സാങ്കേതിക സംവിധാനങ്ങളുണ്ട്. വാസ്തുവിദ്യ പകർന്നു തരുന്ന ചില പ്രായോഗിക കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം. വെളിച്ചത്തിന് ലൈറ്റും കാറ്റിന് ഫാനിനും ഉള്ളപ്പോൾ കോണും ദർശനവും നോക്കിയുള്ള പണികൾക്കായി നിർബന്ധ ബുദ്ധി കാട്ടേണ്ടതില്ല എന്നർത്ഥം. ഉദാഹരണത്തിന് വീടിന് ഗേറ്റ് വെക്കുന്ന സ്ഥലത്തിന്റെ ആകെ ചുറ്റളവിനെ ഏഴ് കൊണ്ട് ഹരിച്ചു കിട്ടുന്ന അംശത്തിൽ മൂന്നാമതോ നാലാമതോ അംശത്താവണം എന്നൊക്കെ പറയുന്നതിൽ യുക്തിസഹമായതെന്തുണ്ട്? അല്ലെങ്കിൽ കല്ലിടേണ്ടത് തെക്ക് പടിഞ്ഞാറേ മൂലയിലാണെന്നും അവിടെ നിന്നാണ് വീട് പണി തുടങ്ങേണ്ടതാണെന്നും നിർദ്ദേശിക്കുന്നത് പറയാൻ ന്യായമെന്തുണ്ട്? ജീവിത പ്രശ്നങ്ങൾ പല പ്രകാരത്തിൽ ശ്രമിച്ചിട്ട് മാറ്റമില്ലാത്തവർക്ക് വാസ്തു വിദഗ്ധർ മിക്കവാറും ഉപദേശിക്കുന്നത് വീട് പൊളിച്ച് പണിയാനാണ്. രോഗം, സാമ്പത്തിക തകർച്ച, കുടുംബ പ്രശ്നങ്ങൾ തുടങ്ങിയവ ദോഷങ്ങൾ മാറുന്നതിന് വാസ്തു ആചാര്യന്മാർ വീട് പൊളിച്ച് പണിയിക്കുകയും മുറികളുടെ സ്ഥാനം മാറ്റുകയും മുറികൾ കൂട്ടിച്ചേർക്കുകയും കിണറ് മൂടി വേറെ കുഴിപ്പിക്കുന്നതിനും ചെയ്യിക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. വാതിലുകളും ജനലുകളും ഇരട്ട സംഖ്യയാക്കാൻ പുതിയ ജനാല വയ്ക്കുകയോ ഉള്ളത് അടച്ചു കളയുകയോ ചെയ്യുക, പടികളുടെ എണ്ണം ഒറ്റ സംഖ്യയാക്കാൻ പണി നടത്തുക, വീടിന്റെ ഗേറ്റിന്റെ സ്ഥാനം മാറ്റി പണിയുക, മരണച്ചുറ്റൊഴിവാക്കുന്നതിനായി മുറി കൂട്ടിയെടുക്കുക, വാസ്തുപ്രകാരം സ്ഥാനം തെറ്റിക്കിടക്കുന്ന മുറികൾ മാറ്റി പണിയുക തുടങ്ങിയ വിധികളാണ്. മുഖ്യവാതിലിന്റെ സ്ഥാനം, മുറികളുടെ ഉയരവ്യത്യാസം എന്നിവയൊക്കെ ജീവിതത്തെ സ്വാധീനിക്കുന്നു എന്നതാണ് വാസ്തുമതം. സ്വർണത്തിലോ വെള്ളിയിലോ തീർത്ത പഞ്ചശിരസ് അഥവാ ആന, സിംഹം, പോത്ത്, പന്നി, ആമ എന്നിവയുടെ രൂപം ചെമ്പുപാത്രത്തിലാക്കി മുറിയിലൊരിടത്ത് വയ്ക്കുന്ന രീതിയുമുണ്ട്. ഓരോ ജീവിത പ്രശ്നത്തിനും തക്ക സംസ്കൃത ശ്ലോകങ്ങളും മറ്റും ഇവർ ചൊല്ലി പൊളിച്ചു പണിയെപ്പറ്റി ആളുകളെ ബോധ്യപ്പെടുത്തുന്നു. നാൽക്കാലികൾ അകാലത്തിൽ മരിച്ചാൽ വർഷങ്ങളെ ഉപയോഗിക്കുന്ന തൊഴുത്തുപോലെ പൊളിച്ചു മാറ്റി പണിയിക്കുന്നു. സ്ഥലങ്ങൾക്കുമുണ്ട് വാസ്തു. സ്ഥലക്കച്ചവടത്തിൽ ഒരു സ്ഥലത്തിന്റെ വാസ്തു ശരിയല്ല എന്ന് ബ്രോക്കർ പറഞ്ഞാൽ കച്ചവടം നടക്കാത്ത അവസ്ഥയാകും. ഇത്രയധികം വാസ്തുശാസ്ത്ര അനുസാരിയായി നിർമ്മിക്കപ്പെട്ട മനകളും ഇല്ലങ്ങളും എങ്ങനെ ക്ഷയോന്മുഖമായി എന്നതിന് വാസ്തു വിശാരദർക്ക് ഉത്തരമില്ല കേട്ടോ. ജ്യോതിഷിയും വാസ്തു വിദഗ്ധനും എഞ്ചിനീയറും കോൺട്രാക്ടറും തമ്മിലുള്ള ഒത്തുകളിയാണ് പരസ്പരം റെഫർ ചെയ്ത് പ്രശ്നരഹിത ഭവനവും പ്രശ്ന നിവാരണവും സാധ്യമാക്കി കൊടുക്കുക.
പണിയും പൊളിച്ചുപണിയും കൺസൾട്ടേഷനും ദോഷ നിവാരണവുമൊക്കെ പരസ്പര ധാരണയോടുകൂടിയ ബിസിനസ്സായി മാറിയിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ. അതാണ് കാണാനെത്തുന്നവരുടെ അടുത്ത് എഞ്ചിനീയറും വാസ്തു വിദഗ്ധനുമെല്ലാം പരസ്പരം പൊക്കി പറഞ്ഞ് ആളെ അവിടങ്ങളിലേക്ക് എത്തിക്കുക. ചാനലുകളിൽ വാസ്തു ആചാര്യന്മാരെ കൊണ്ട് വാസ്തുദോഷം ചർച്ച ചെയ്യിപ്പിച്ചും വാരികകളിൽ വാസ്തു സംബന്ധിച്ച സംശയ നിവാരണ പങ്ക്തികൾ ആരംഭിച്ചും ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ മാധ്യമങ്ങളും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. വാസ്തുദോഷങ്ങൾ മൂലം പഴയ ഔദ്യോഗിക മന്ദിരം ഉപേക്ഷിച്ച് അമ്പത് കോടിയിലധികം ചിലവഴിച്ച് പുതിയത് പണിതീർത്ത് താമസം മാറ്റിയ തെലുങ്കാനയിലെ ചന്ദ്രശേഖര റാവുവിനെ പോലുള്ള ഭരണാധികാരികൾ പോലും ഇത്തരം വിശ്വാസങ്ങളുടെ പിടിയിലമർന്ന് ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. വേൾഡ് ട്രേഡ് സെന്റർ ഭീകരാക്രമണത്തിൽ തകർന്നത് അതിന്റെ വാസ്തു ശരിയല്ലാഞ്ഞിട്ടാണെന്ന് പറഞ്ഞ വാസ്തു വിദഗ്ധർ കേരളത്തിലുമുണ്ട്. ഭാരതീയ വാസ്തു കൂടാതെ ചൈനീസ് വാസ്തുവിദ്യയായ ഫുങ്ഷയ്ക്കുമുണ്ട് ക്രൈസ്തവരുടെ വേരോട്ടം. വീട്ടിലും ഓഫീസിലുമൊക്കെ അനുകൂലോർജ്ജം നൽകുവാനും പ്രതികൂലോർജ്ജത്തെ പുറന്തള്ളാനുമൊക്കെ വ്യാളി രൂപങ്ങളും മൊട്ടത്തലയൻ സന്യാസി രൂപങ്ങളും ചില ചെടികളും ഉപദേശിക്കുകയും കച്ചവടം ചെയ്യുകയും ചെയ്യുന്ന ഫുങ്ഷ വിദഗ്ധർ ഉണ്ട്. വീട് ഫുങ്ഷ രീതിയിൽ വീടിന്റെ ഇന്റീരിയർ ഡിസൈൻ ചെയ്യുന്നത് അഭിമാനകരമായി കരുതുന്നവരുമുണ്ട്. ഇത്തിരി സ്ഥലത്ത് വീട് വെക്കുന്നവർ പോലും പരമാവധി ദോഷമാറ്റി വീട് പണിത് തരണമെന്നാണ് അഭ്യർത്ഥിക്കുന്നതെന്ന് കോൺട്രാക്ടർമാർ സാക്ഷ്യപ്പെടുത്തുന്നു. ഉറച്ച ക്രൈസ്തവ വിശ്വാസികൾ പോലും മരണച്ചുറ്റൊഴിവാക്കി വേണം ഭവന നിർമ്മിതി എന്ന് നിർബന്ധിക്കാറുള്ളതായി എഞ്ചിനീയർമാർ പറയുന്നുണ്ട്. മരണച്ചുറ്റെന്നാൽ ഒരു വീടിന്റെ അളവിന് അഞ്ച് ഘട്ടങ്ങളാണ് ഉള്ളത്. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം. കാർപോർച്ചൊഴിച്ചുള്ള ചുറ്റളവിനെ എഴുപത്തിരണ്ടായി ഹരിച്ച് എത്ര കോൽ എത്ര അങ്കുലം എന്ന് കണക്കാക്കി ഇതിലേത് ഘട്ടത്തിൽ വരുന്നു എന്ന് നോക്കുന്നവരാണ് കൂടുതലും. വീട് പണിയുന്നവർ ചുറ്റളവ് വാർദ്ധക്യത്തിലും മരണത്തിലും ആകാതെ നോക്കണം എന്നാണ് വാസ്തുശാസ്ത്രം അത്രേ. ഓരോ മുറിയുടെയും വാസ്തു അളവ് നോക്കുന്നവരും ക്രൈസ്തവരിലുണ്ട്. ഇതെന്തിന് എന്നതിന് കാര്യകാരണ സഹിതം തൃപ്തികരമായ മറുപടിയില്ല. ക്രൈസ്തവരെ ദൈവത്തിൽ ആശ്രയം വയ്ക്കാതെ പ്രശ്നം മാറാൻ വസ്തു തേടി പോകുന്നവർ ദൈവത്തെ തിരിച്ചറിയാത്തവരല്ലേ? ശാസ്ത്രീയ നിർമ്മാണ വൈദഗ്ധ്യം ഇത്രയും പുരോഗമിച്ചെടുത്ത് വാസ്തുവിലെ ചില നാട്ടറിവുകൾ പ്രയോജനപ്പെടുത്താം എന്നതിനുമപ്പുറം അന്ധവിശ്വാസങ്ങളുടെ അകമ്പടിയുള്ള നിർമ്മാണ നിർദ്ദേശങ്ങൾ പ്രത്യേകിച്ചും യുക്തിസഹമായി വിശദീകരിക്കാനാവാത്തവ ഒരു ക്രൈസ്തവൻ പിൻപറ്റേണ്ടതില്ല. സമയത്തിന് സ്ഥലത്തിനും ദോഷം ആരോപിക്കുന്ന യുക്തിരഹിതമായ ചില വാസ്തു നടപടികൾ വിശ്വാസവിരുദ്ധം തന്നെ. ശാസ്ത്രീയമായ അറിവുകൾ ഉണ്ടെങ്കിൽ വാസ്തുവിൽ നിന്ന് സ്വീകരിക്കാം എന്ന് പറയുമ്പോൾ പോലും അതിലും മെച്ചമായ ശാസ്ത്രീയതയുള്ള നിർമ്മാണ രീതി ഇന്നത്തെ നിർമ്മാണ സാങ്കേതിക വിദ്യയ്ക്കുണ്ട് എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. അതിനാൽ വാസ്തു ക്രൈസ്തവർക്ക് അപ്രസക്തമെന്ന് അടിവരയിട്ട് പറയുന്നു. വാസ്തുദോഷം എന്ന പേരിൽ മനുഷ്യ പ്രശ്നങ്ങൾക്ക് ഉത്തരം തേടിപ്പോകുന്നവരും ഉത്തരം കൊടുക്കുന്നവരും ക്രൈസ്തവ ദൃഷ്ടിയിൽ വിശ്വാസത്തിൽ പോരായ്മയുള്ളവർ തന്നെ. ശാസ്ത്രീയമായ അടിത്തറയില്ലാത്ത ഇത്തരം കാര്യങ്ങൾക്ക് പിന്നാലെ പോകുന്നത് ഒന്നാം പ്രമാണ ലംഘനം.
മലയാളിയുടെ സമ്പാദ്യം ആയുസ്സും കുഴിച്ചിടുന്നത് വീട് പണിയിലാണെന്ന് പറയണം. ഒരാൾക്ക് ആവശ്യമുള്ളതിനേക്കാൾ വലിയ വീട് ആഢ്യതയുടെ പ്രതീകമായി കെട്ടി ഉയർത്തുന്നു. മൂന്ന് പേർക്ക് താമസിക്കുവാൻ മൂന്ന് നില വീട് ആവശ്യമുണ്ടോ? വർഷത്തിൽ പത്ത് ദിവസം മാത്രം നാട്ടിലുള്ള വിദേശ മലയാളി ഇരുപത് മുറി വീട് കെട്ടുന്നത് ഉപയോഗശൂന്യമല്ലേ? മരുന്ന് കമ്പനിക്കാരും മെഡിക്കൽ റെപ്പുമാരും ആശുപത്രികൾ ഡോക്ടർമാരും ഇന്ന് നമ്മുടെ ശരീരത്തോട് ചെയ്യുന്നത് എന്തോ അതുതന്നെയാണ് ഇന്ന് എഞ്ചിനീയറും വാസ്തു വിദഗ്ധനും കോൺട്രാക്ടറുമെല്ലാം ചേർന്ന് നമ്മുടെ വീടിനോട് ചെയ്യുന്നത്. കൂടുതൽ മരുന്ന് കുറിക്കുന്ന ഡോക്ടർമാർക്ക് വിദേശയാത്ര എന്നതുപോലെ സിമന്റ് കമ്പനിക്കാരും പെയിന്റ് കമ്പനിക്കാരുമെല്ലാം വിദേശയാത്രാനുകൂല്യം എഞ്ചിനീയർമാർക്കും കോൺട്രാക്ടർമാർക്കെല്ലാം നൽകുന്നുണ്ട്. എന്നാൽ ഈ വീടുകളെല്ലാം താമസ സൗകര്യമുള്ളതും കാലങ്ങളോളം നിലനിൽക്കുന്നതുമാണോ? അല്ല എന്നതാണ് സത്യം. വീടുകൾ പണിയുന്നതിന്റെ അടിസ്ഥാന പ്രമാണം ആഡംബരവും ഡെമ്പുകൊട്ടലുമല്ല. വീട്ടുകാർക്കുള്ള താമസ സൗകര്യവും ലാളിത്യവുമായിരിക്കട്ടെ. അതുപോലെ പുറം ലോകവുമായി ഒരു ബന്ധമില്ലാത്തതാക്കി തീർക്കുന്ന ഓരോ വീടിനെയും ഓരോ സാമ്രാജ്യമാക്കുന്ന വലിയ മതിലുകൾ പണിയുന്നത് നിരുത്സാഹപ്പെടുത്തിയേ മതിയാവൂ. വീടുകൾക്കുള്ള പ്രാർത്ഥനാ മുറി എന്ന പേരിൽ വലിയ കപ്പേളകൾ പണിതീർക്കുന്നവരും മുറ്റത്ത് ഗ്രോട്ടോ പണിയുന്നവരൊക്കെയുണ്ട്. നിരുത്സാഹപ്പെടുത്തേണ്ട പ്രവണതകളാണ് ഇവയെല്ലാം. വീട് വെഞ്ചരിപ്പുമായി ബന്ധപ്പെട്ട ആശാരിയുടെയും മറ്റ് പൂജാരിയുടെയും കർമ്മങ്ങൾ ക്രൈസ്തവ ഭവനങ്ങളിൽ നിരുത്സാഹപ്പെടുത്തണം. ആശാരി മറ്റും അവരുടെ ജോലി തുടങ്ങിയതിന്റെയോ അവസാനിപ്പിക്കുന്നതിന്റെ പ്രാർത്ഥനാ കർമ്മങ്ങൾ വ്യക്തിപരമായി ചെയ്താൽ അവരെ നിരുത്സാഹപ്പെടുത്തേണ്ടതില്ല. എന്നാൽ അതൊരു പരസ്യമായ ആഘോഷവും തെറ്റിദ്ധാരണയ്ക്കിട വരുത്തുന്നതുമായ പ്രവൃത്തിയാകരുത് എന്ന് മാത്രം. വീടിനുള്ള സ്ഥാനനിർണയം, തറക്കല്ലിടൽ, കട്ടിളവേപ്പ്, കയറിത്താമസം എന്നിവയ്ക്കെല്ലാം ഇത് ബാധകമാണ്. കട്ടിളവേപ്പിനും വീടിന് തറക്കല്ലിടുന്ന അവസരത്തിലും കാശ് രൂപത്തോടും കുരിശിനോടും ഒപ്പം മറ്റ് തകിടുകൾ ഇടുന്നില്ല എന്ന് കാർമ്മികൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിന്റെ സന്തോഷത്തിന്റെയും ആദരവിന്റെ പ്രതീകമായി ദക്ഷിണ നൽകുന്നതും മറ്റും വ്യക്തികൾക്ക് ദൈവത്വം കൽപ്പിക്കുന്ന തെറ്റിദ്ധാരണയോടെ ആകരുത് എന്നർത്ഥം. വിശ്വാസവിരുദ്ധവും ധാർമ്മികതയ്ക്ക് നിരക്കാത്തതും ആകാത്തിടത്തോളം സഭ ഒരിക്കലും നാട്ടാചാരങ്ങളെ എതിർക്കുന്നില്ല. എന്നാൽ പുഷ്പങ്ങളും അരിസാധനങ്ങളുമായി വീടിനുള്ളിലേക്ക് കയറുന്നതും ദക്ഷിണ നൽകുന്നതും ഒക്കെയാണ് ഭവനത്തിന് ഐശ്വര്യം നൽകുന്നത് എന്ന തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ തിരുത്തപ്പെട്ടേ മതിയാവൂ. ഒപ്പം വിളക്കണയുക, നിർമ്മാണ തൊഴിലാളിക്ക് അപകടമുണ്ടാവുക തുടങ്ങിയ കാര്യങ്ങൾ വീടിന്റെ ഐശ്വര്യത്തെ കെടുത്തിക്കളയും എന്ന ചിന്താഗതിയും മാറ്റി കുടുംബത്തിന്റെ ഐശ്വര്യം ദൈവാനുഗ്രഹമാണ് എന്ന കാഴ്ചപ്പാടിലേക്ക് വരണം. വിവാഹമധ്യയുള്ള സ്തോത്രക്കാഴ്ച നിർധന യുവതികളുടെ വിവാഹ സഹായ നിധിയായി സമാഹരിക്കുന്നത് പോലെ പുതിയ വീടുകൾ വെഞ്ചരിക്കുന്ന അവസരത്തിൽ ഇടവകയുടെ ഭവന നിർമ്മാണ പദ്ധതിയിലേക്ക് സംഭാവന നൽകാൻ വികാരിമാർ വ്യക്തികളെ പ്രോത്സാഹിപ്പിക്കുന്നതും നല്ലത്. ശാസ്ത്രീയമായ നിർമ്മാണ വിദ്യയ്ക്ക് അന്ധവിശ്വാസങ്ങൾ അകമ്പടിയുള്ള ഒരു വിശദീകരണം നൽകുന്ന ഒന്നായി നിസ്സാരമായി വ്യാഖ്യാനിക്കാവുന്നിടത്തോളം പോലും ശാസ്ത്രീയമല്ല വാസ്തു. അയ്യായിരം വർഷവും പഴക്കവും സൂര്യൻ ഉദിച്ചാൽ മാത്രം വെളിച്ചവും കാറ്റുമുണ്ടെങ്കിൽ മാത്രം സുഖവുമുള്ള ഒരു കാലത്തു നിന്നും പിന്നീട് നവീകരിക്കപ്പെട്ടിട്ടില്ലാത്ത ഈ നിർമ്മാണ സൂത്രം കാലാനുസൃതമല്ല എന്ന് പറയേണ്ടി വരും.
ജീവിതത്തിൽ തകർച്ചകൾ ഒഴിവാക്കുവാനുള്ള വിദ്യകൾ തേടിപ്പോകുന്ന മനുഷ്യൻ കണ്ടെത്തുന്ന ഒരു മുട്ടിശാന്തിയോ കച്ചിത്തുരുമ്പോ ആണ് വാസ്തു. വിശ്വാസി വാസ്തു നോക്കി ഭവനം പണിയുന്നത് അതിന്റെ ശാസ്ത്രീയതയോടെയുള്ള ആഭിമുഖ്യത്തെക്കാൾ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഒഴിവായിരിക്കണം എന്ന നിർബന്ധ ബുദ്ധിയിലാവുമ്പോൾ അത് വെളിവാക്കുന്നത് അയാളുടെ വിശ്വാസത്തിന്റെ ഉപരിപ്ലവതയെയാണ്. അതുപോലെ ഒരാൾ തന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി വാസ്തു തേടി ഇറങ്ങുമ്പോൾ അത് വെളിവാക്കുന്നത് വിശ്വാസക്കുറവിനെയുമാണ്. ശക്തൻ ആയുധധാരിയായി തന്റെ കൊട്ടാരത്തിന് കാവൽ നിൽക്കുമ്പോൾ അവന്റെ വാസ്തുക്കൾ സുരക്ഷിതമല്ലേ? ലൂക്ക പതിനൊന്ന് ഇരുപത്തിയൊന്ന്. ദൈവത്തിന്റെ സംരക്ഷണം വിശ്വാസിയുടെ ഭവനത്തിന്മേലുണ്ടാകുമ്പോൾ ഒന്നും ആ കുടുംബത്തെ തകർക്കുന്നില്ല എന്ന വിശ്വാസം ഇല്ലാതാകുമ്പോൾ സംഭവിക്കുന്ന പിടിവള്ളി മാത്രമാണ്.